Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനതിൻ്റെ ഇടയിലൊന്ന് കിടപ്പിലായിരുന്നു, അതാണ് കുറച്ച് ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നത്. ഇവളെന്താ ഓരോ ദിവസം ഓരോ എക്സ്ക്യൂസായിട്ട് വരുന്നത്, വീഡിയോ ഇടാൻ ലേറ്റായ ഓരോ എക്സ്ക്യൂസ് പറയല്ലോ എന്ന് വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ 3-4 ദിവസം അങ്ങോട്ട് കിടപ്പിലായി. വോമിറ്റിങ്, പനി, തലവേദന, നടുവേദന, ഇനി പറയാനില്ല, എല്ലാ വേദനകളും ഒരുമിച്ച് അങ്ങ് വന്നിട്ട് എണീക്കാൻ, തലകറക്കം എല്ലാം കൂടി അങ്ങോട്ട് വന്നിട്ട് എണീക്കാൻ പറ്റാത്തൊരു ഇതിലേക്ക് അങ്ങ് വന്നു. അതാണ്. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് മര്യാദയ്ക്ക് എണീറ്റ് നടക്കുന്ന ഒരു ദിവസം. അതിൻ്റെ തലേന്നൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ വീഴോ വീഴോ എന്നുള്ള രീതിയിലായിരുന്നു. ഈ ഞായറാഴ്ച ആയപ്പോഴേക്കും ശരിയായിട്ടത്. ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഇന്ന് വളരെ വൈകിട്ടാണ് എണീക്കുന്നത്, എന്നിട്ടും അവിടെ ഇവിടെ ഇരുന്നിട്ടാണ് കിച്ചണിലേക്ക് എത്തുന്നുള്ളൂ. കിച്ചണിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഓർഡേഴ്സ്, എൻക്വയറീസ് ഒക്കെ നോക്കിയിട്ട് വേണം അത് ഓർഡേഴ്സും ഒക്കെ എടുത്ത് പിന്നെ അയച്ചവർക്ക് അതിൻ്റെ റിപ്ലൈകളൊക്കെ കൊടുത്ത്, അതായത് കൊറിയർ ചെയ്തിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കൊടുത്ത്, അങ്ങനെയൊക്കെ. അതാണ് രാവിലത്തെ ഒരു പണി ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞിട്ടേ പിന്നെ കിച്ചണിൽ കയറുള്ളൂ. കിടപ്പിലായ ദിവസം പോലും എൻക്വയറീസിന് റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല കേട്ടോ. അത് അവരുടെ അടുത്തിപ്പോൾ ഒരു കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രം പറഞ്ഞു, സാരി പിക്ചറൊക്കെ ഒന്നുകൂടി അയക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുടെ അടുത്ത് മാത്രം ഞാൻ പറഞ്ഞു, ഞാൻ കിടപ്പിലാണ്, ഞാനൊരു ഒന്ന് എണീറ്റ്, അതായത് നാളെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം എന്നുള്ളൊരു ചെറിയൊരു അങ്ങനെ മാത്രം പറഞ്ഞിട്ട് എല്ലാ എൻക്വയറീസും ഞാനൊക്കെ നോക്കലും റിപ്ലൈ കൊടുക്കലൊക്കെ ചെയ്തിട്ടുണ്ട് ബെഡ് കിടന്നിട്ട്. നമ്മൾ സ്വന്തം ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം തീരെ വയ്യായ്ക വന്നാൽ പോലും നമുക്കതിൽ നിന്നൊരു മാറി നിൽക്കാൻ തോന്നില്ല. അത് മാറി നിൽക്കാനും പറ്റില്ല. നമുക്ക് ഇത്തിരി വൈക്കെങ്കിൽ അതിനുള്ള ആ ബിസിനസ്സിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയുണ്ട് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ. നമ്മളൊരു വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തെ ലീവ് എടുത്ത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം. പക്ഷെ അതുപോലെ ആവില്ല സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ. നമ്മളെ ചിന്തകൾ മൊത്തം അതിൽ തന്നെയായിരിക്കും എപ്പോഴും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി മസാലയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന പൂരിയല്ല, ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ബട്ടൂര എന്നൊക്കെ എഴുതിയിട്ടുള്ളതല്ലേ പാക്കറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഏട്ടൻ കൊണ്ടുവന്നതാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലേക്ക് മസാല ഉണ്ടാക്കുകയാണ്, പൂരി മസാല. അപ്പോൾ പൊട്ടറ്റോ വേവിക്കാൻ വെച്ചാണ് കുക്കറിൽ. പിന്നെ സാധാ പോലെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ പൂരി മസാല, അതിലേക്കുള്ള മസാലയാണ് അത് ഉണ്ടാക്കുന്നത്. ഇത് ഇന്നലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളും സ്പൂണും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഞാൻ അതിൻ്റെതായ സ്ഥാനത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ അടുത്ത് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ട കഴുകി വെക്കരുത് എന്നുള്ളത്. പക്ഷേ എനിക്കതങ്ങോട്ട് ശരിയാവണില്ല. മുട്ട കഴുകാതെ വെക്കാൻ എനിക്ക് പറ്റുന്നില്ല. അത് ഞാൻ ഗൂഗിളിലുള്ളതൊക്കെ ഞാൻ വായിക്കുകയൊക്കെ ചെയ്തു. എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആരാന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല അത് കഴുകാതെ വെക്കാൻ. അപ്പോൾ ഞാൻ കഴുകുക തന്നെയാണ്. ഞാൻ കഴുകാൻ പാടില്ല പറഞ്ഞാൽ ഞാൻ കഴുകും. ഓസ് കേടുന്ന കാരണം ഇപ്പോൾ ബക്കറ്റിലാണ് വെള്ളം തന്നെ, ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ പോയി ചോദിക്കുക, എന്താ ഓസ് വാങ്ങിക്കാത്തത് എന്ന്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മറക്കുകയാണ് അത്ര വാങ്ങിക്കാൻ.
ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് അടിക്കും.
നേരത്തെ തുടങ്ങിയല്ലോ. ആ, അത് ആളെ വിളിക്കേണ്ടി വരില്ലേ കട്ട് ചെയ്യാൻ?
ഇവിടുന്ന് കിട്ടുന്നോട്ടണം ഇത് കട്ട് ചെയ്യാം.
അത് ബുദ്ധിമുട്ടാവൂലേ?
നോക്കട്ടെ.
അതെങ്ങനെ? അപ്പൊ പിന്നെ ഇതെന്തിനാ അടിച്ചു തരണത്? അത് കഴിഞ്ഞിട്ട്
എന്നാലും ഇതന്നെ കലക്കാം.
അത് വെട്ടിയിട്ട് പോരെ എന്നാ? എന്തായാലും പിന്നെ അടിച്ചു തരേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ വെട്ടാൻ ഉദ്ദേശം ഉണ്ടാവില്ല. ഒരാവേശത്തിന്റെ മുകളിൽ പറഞ്ഞതല്ലേ.
വെട്ടും.
ഇന്നല്ല, ഒരു ദിവസം അത്രേ ഉള്ളൂ.
അല്ല.
അവിടെ ആ മാവിൻ്റെ ഇലകൾ ചില്ലകളില്ലേ, അതൊന്ന് വെട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വിചാരിച്ചു അതിനി വെട്ടണ്ട, ഇനി മാങ്ങ ഉണ്ടാവുന്നതല്ലേ, ഓരോ ആ മാങ്ങയൊക്കെ നിൽക്കുന്ന കാണാൻ രസമാണ് ടെറസിൻ്റെ മുകളിലേക്ക്. അത് കാരണം ഇങ്ങനെ വെട്ടാതെ നിൽക്കുക. പക്ഷെ നിറച്ച ഇല ആ പാരപ്പറ്റിൻ്റെ മുകളിലേക്ക് വീണിട്ടേ വെള്ളം, മഴവെള്ളം ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ മഴവെള്ള സംഭരണിയല്ലേ, അപ്പോൾ അതിലേക്ക് വെള്ളം ഇങ്ങനെ ബ്ലോക്ക് ആവുകയാണ്. കൂടെ ആ ഇല ഇറങ്ങും അവിടെ ഇങ്ങനെ കൂടി നിന്നിട്ടേ. പിന്നെ പോരാത്തതിന് പുളിയുറുമ്പ്, നിറച്ച് പുളിയുറുമ്പാണ് ആ മാവിൻ്റെ മുകളിൽ.
നീ എന്താ പണിയില്ല?
അപ്പോൾ കുറച്ചും കൂടി വെട്ടി കളഞ്ഞിട്ടില്ലെങ്കിൽ വീട്ടിനകത്തേക്കൊക്കെ വരികയാണ് പുളിയുറുമ്പ്.
നമുക്കൊരു പണി തരാം. തീരെ വിചാരിച്ചില്ല.
ഇല മാറ്റാൻ വിളിക്കുന്നു ഇപ്പോഴാണ്.
ആണോ? ഇല മാറ്റി വിളിക്കുന്നു. എന്നാ ചെല്ല്.
അപ്പൊ മാറ്റിയെടുത്തു.
ആ, കഴിഞ്ഞാ?
കഴിഞ്ഞ ആഴ്ച നീ കറി അറിയില്ല. ഇതെന്താ കട്ട് ചെയ്ത്?
നമുക്ക് കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട്
അങ്ങനെ
അതിൽ കൊള്ളൂലല്ലോ. ആ, അങ്ങനെയാണ്.
ഇത് ചപ്പാത്തിന് ഇപ്പൊ എന്താ വ്യത്യാസം? ശരിക്കും ചപ്പാത്തി പോലെ ഉണ്ടാവുമോ? ചപ്പാത്തി പോലെ ഉണ്ടാവും. ചപ്പാത്തിന്റെ പിക്ചർ പോലെ ഉണ്ടല്ലോ ഇതില് കാണുമ്പോ. ഓക്കെ അല്ലേ?
സംഭവം തന്നെ കഴിവ് തന്നെ. ഇനി ഇതിന്റെ മുകളിലുണ്ട് വെച്ചോ. എന്നിട്ട്
അമ്മ നേരത്തെ ചെയ്തില്ല.
ഞാനപ്പം അതന്നെ വേണ്ടത്.
എന്തായാലും
ബട്ടൂരേനൊക്കെ 4 കഷ്ണാക്കി. അല്ലാതെ നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണയിൽ അത് മുങ്ങിപ്പോകില്ല. വലിയ ചപ്പാത്തിയുടെ അത്ര വലിപ്പമുള്ള ബട്ടൂരയാണ് അത്. പിന്നെ അപ്പം അതിനെ 4 കഷ്ണാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
എന്താണ്?
സൂര്യന് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് പൂരി മസാലയാണ്. അതാണ് ഇപ്പൊ കിച്ചണിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്.
ആ,
മറിച്ചിടരുത്, ഒരു ഭാഗം എടുക്ക്
ഇല്ല.
എടുത്തോ.
കേട്ടോ.
ആയില്ലോ അമ്മ.
ആ, ആ അതല്ലേ. ഇനി അടുത്ത ഇടുക സൂര്യ. കൈമ വെണ്ണ വെക്കണ്ട.
പിന്നെ
ഞാനും സൂര്യനും കൂടിയിട്ട് പൂരി ഉണ്ടാക്കണ കണ്ടപ്പോൾ ആൾക്കും ഉണ്ടാക്കാനൊരു മോഹം. എന്നാൽ പിന്നെ അതങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തതാണ്.
ഭട്ടൂര.
വെറുതെ കഴിക്കാനും പറ്റും.
മറ്റേ പൂരി പോലെ തന്നെ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വലിയ പാത്രങ്ങളൊക്കെ ഈ സ്റ്റാൻഡിന് മുകളിൽ കൊണ്ടുവന്ന് വയ്ക്കും ഞാൻ. ഈ ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഒരു 3 വർഷത്തിന് മീതെ ആയിരിക്കണം കേട്ടോ. 2 വർഷമായി ഇപ്പോൾ വീട്ടിൽ വന്നിട്ട്, ഈ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുൻപ് വാങ്ങിച്ചതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഞാൻ അതാരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിങ്ക്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആരോ ചോദിച്ചതെന്ന് എനിക്ക് കാണുന്നില്ല. ഏത് വീഡിയോയുടെ താഴെയാണ് ചോദിച്ചതെന്ന് ഓർക്കുന്നില്ലായിരുന്നു.
മറ്റേത് അവിടെ ഉള്ളത് പറിച്ചിട്ടാ ഈ ചട്ടിയിലിടില്ലയോ?
അപ്പോൾ ഞാനിത് ഇതിൽ ടാഗ് ചെയ്ത് വെക്കാം.
എന്നാ പിന്നെ
ഞാൻ ലിങ്ക് ഉണ്ടോ നോക്കട്ടെ.
ആ
ഇത് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കുറേ ദിവസമായി, ഇപ്പോഴും ഇപ്പൊ ഒഴുക്ക് വരുന്നില്ല. എന്താ വരുമായിരിക്കും അല്ലേ?
ഇന്ന് ചെടികളൊക്കെ ചട്ടിയിൽ നിന്ന് മാറ്റി കുഴിച്ചിടുന്ന ദിവസമാണ്. നല്ല മുഹൂർത്തം നോക്കിയിട്ട്.
സൂര്യ, ഈ വർക്ക് ഏരിയയിലെ ഡോർ അടക്കി.
ആ ഡോറ് ക്ലോസ് ചെയ്തോളാം. അത് പൂട്ടണ്ട, അടച്ചാ മതി വെറുതെ.
എന്നിട്ട് നീയും അങ്ങോട്ട് പോരെ മേലേക്ക്.
ശരിക്കും ബോഗൻവില്ല ചട്ടിയിൽ വെക്കണേക്കാളും നന്നായിട്ട് വളരുക മണ്ണിൽ വെച്ചാലാണല്ലോ. പക്ഷേ ഇനി ഇവിടെ വെക്കാൻ സ്ഥലമില്ല. ഫ്രണ്ടിൽ അതുപോലെ ബോഗൻവില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ സ്ഥലം വേണം അതിന്. അപ്പോൾ ഇനി ബോഗൻവില്ല അവിടെ ഫ്രണ്ടിൽ എവിടെയും വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇനി പിന്നെ ചട്ടിയിലിരിക്കട്ടെ. ചെറിയ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വലിയ ചട്ടിയിലേക്ക് മാറ്റി മേലെ ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് കുറേ ദിവസമായിട്ട് ഇരിക്കുന്നതാണ്. പക്ഷേ അത് അത്ര വളർച്ച വരുന്നില്ല, ചട്ടിയിൽ വെക്കുന്ന കാരണമായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി വലിയ നോക്കുമ്പോൾ വലിയ ചട്ടിയിൽ വെക്കണ ചട്ടിയായിരുന്നു. വലിയ ചട്ടി അപ്പം കിട്ടിയില്ല. ഇപ്പോൾ ചെറിയ അതിൽ തീരെ ചെറുതെന്ന് കുറച്ചുകൂടി ഒരു മീഡിയം സൈസിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ശരിക്കും ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും നന്നായിട്ട് പൂവുണ്ടാവുക നിലത്ത് മണ്ണിൽ വെക്കുന്നതിനാണെന്ന് പറയും. അങ്ങനെയാണ് ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ട് ബൊഗൻവില്ല. അതിൽ പിങ്ക് നന്നായിട്ട് പൂക്കളിടും, വൈറ്റ് പക്ഷേ നല്ല വലുതായിട്ടുണ്ടെന്നേ ഉള്ളൂ, അതിൽ പൂക്കളൊക്കെ കുറവാണ്. ഇനി ചട്ടിയിൽ വെക്കുന്ന ബൊഗൻവില്ല നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബോഗൻവില്ല മാറ്റി വെക്കുക. അതിനുള്ള വേരധികമില്ല. ഇത് മറ്റേ ചെടികളുടെ പോലെ വേര് അങ്ങനെയല്ലേ അല്ലേ?
ഇല്ല, നോക്ക്, അതാണ് ഇത് വളരാത്ത ശരിക്ക്.
മറ്റേ ആ വള്ളി ചെടിയൊക്കെ നിറയെ വേരാണ്.
എന്താണോ ഇതാ ഒരു വളർച്ചയില്ല.
ഇത് നിലത്ത് കുഴിച്ചിടണ അല്ല മണ്ണിൽ കുഴിച്ചിടണ?
ഇതിൽ നോക്കാം നമുക്ക്. ഇനിയിപ്പോ എന്തിലും വെച്ചിട്ടാലും
ഇത് മഞ്ഞയാണോ?
അല്ലേ? ആ അപ്പൊ മഞ്ഞ.
പോവാ.
അതാ പോണു.
അതിന് ഞാൻ ചകിരിട്ടുണ്ടല്ലോ, അതിനെന്താ അങ്ങനെ ചളി ഇറങ്ങുന്നത്?
അങ്ങനെ ടെറസിന്റെ മുകളത്തെ ചെടി നടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി കുറച്ച് അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സൺഡേ ആകുമ്പോൾ കുക്കിങ്ങിനേക്കാളും കൂടുതൽ പണി മറ്റ് പണികളാണ്. അടിച്ചു വാരല്, ക്ലീനിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കലാണ് പണി. ഇപ്പോൾ പോരാത്തതിന് ഇപ്പോൾ ഒരു 3-4 സൺഡേ ഉണ്ടാവും ഇപ്പോൾ വീട്ടിൽ തന്നെ അങ്ങനെ ഇരുന്നിട്ട്. മറ്റേ ഓരോ സൺഡേ ഓരോ സ്ഥലത്തായിരുന്നു.
ഇതിന് വേണമല്ലോ.
കോഴിക്കോട്, എറണാകുളം, പാലക്കാട് എന്ന് പറഞ്ഞിട്ട് ഓരോ സൺഡേ ഓരോ അങ്ങനെ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ആണ് ഇപ്പോൾ ഒരു ഞായറാഴ്ച വീട്ടിൽ തന്നെ കൂടിയിട്ടുള്ളത്.
ഇതിന് മേലെ കുറച്ച്
അകത്തുണ്ടോ?
അകത്തിട്ടുണ്ടല്ലോ, അടിക്കേണ്ടി വരും പിന്നെ.
ചെറുതായിട്ട് തട്ടിയിട്ട് പോയാൽ. ഈ എറണാകുളം കോഴിക്കോടൊക്കെ പോകുമ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടേക്ക് വരുമ്പോൾ പറയണം കേട്ടോ എന്ന്. പക്ഷെ അതിനുള്ള നേരം കിട്ടിയിട്ടില്ല. കാണായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ആരടുത്തും പറയാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് പോയി അങ്ങോട്ട് പർച്ചേസിന് ഇറങ്ങുന്നതല്ലേ, അപ്പോൾ പിന്നെ വേറൊന്നിനും നേരം കിട്ടിയില്ല. ചേച്ചി ഉണ്ടാവും കേട്ടോ കൂടെ. അപ്പോൾ സൂര്യനെയും സൂര്യൻ്റെ അച്ഛനെയും കൂടിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം, മറ്റേ സൂര്യന് ബോറടിക്കും ഇതിനൊക്കെ നടക്കുമ്പോൾ, അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ കറങ്ങിയിട്ട് പോരെന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് വിടും. എന്നിട്ട് ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് ഈ സെലക്ഷനൊക്കെ നടത്തുക കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ രണ്ടുപേരും ഒരേ വൈബാണ്. അത് കാരണം എത്രയും ഇങ്ങനെ സെലക്ഷൻ എത്ര നിന്നാലും മടുക്കാത്ത രണ്ടാൾക്കാരാണ്. അത് നമ്മൾ ഉദ്ദേശിച്ച ആ സാധനം കിട്ടുന്ന വരെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ആയാലും വേണ്ടില്ല, ഇങ്ങനെ അലഞ്ഞു നടന്നോളും ആ നമ്മൾ വിചാരിച്ച സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലായാലും മറ്റേതിലൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയത് ഒന്ന് പറഞ്ഞു തരൂ, അതായത് ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞു തരൂ. ജസ്റ്റ് ബിസിനസ്സിനെ കുറിച്ചിട്ട് ഇത് ഈ പറയുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ചിലർക്ക് അറിയേണ്ടത് ഞാൻ എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത്, അങ്ങനെ ഒന്നും ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട് നമുക്കെല്ലാം അങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞുകൂടാ. ചിലർ വിചാരിക്കും എന്താ നിങ്ങൾക്ക് അറിയണ കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തൂടെ, നല്ല കാര്യമല്ലേ ഇത്, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലേ എന്ന്.
വീഡിയോ ഉണ്ടാ?
ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. നമ്മളൊരു ഷോപ്പിൽ ചെന്നിട്ട് സാധനം വാങ്ങിക്കുകയാണ്, ഇപ്പോൾ ഡ്രസ്സ് തന്നെ വാങ്ങിക്കുകയാണ്. അവരത് വേറെ എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്തതായിരിക്കാം, അവർ ഹോൾസെയിലിന് എടുത്തതായിരിക്കാം, അല്ലെങ്കിൽ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തതായിരിക്കാം. അപ്പോൾ നമ്മൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇതിപ്പോൾ നമുക്ക് ആ സാധനം വേണം, പക്ഷേ അപ്പോൾ അവരോട് ചോദിക്കുക, ഇത് നിങ്ങൾ എവിടെ നിന്നാണ് എടുത്തത്? ആ എടുത്ത സ്ഥലം പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി അതിനേക്കാളും വില കുറഞ്ഞിട്ട് കിട്ടും. അത് എവിടുന്നാ പറഞ്ഞു, അതായത് ഈ സാധനം ആ കടയിൽ നിന്ന് ആ സാധനം എടുക്കാണ്ട് നമ്മളത് അവരെവിടുന്നാ എടുത്തത് എന്ന് അന്വേഷിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അങ്ങനെയാണ് എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് ചോദിക്കുന്നത്.
ചിക്കൻ കുറച്ച് നേരമായി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അപ്പോഴേക്കും അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ ഓർഡറിൻ്റെ കാര്യങ്ങൾ, അതായത് എൻക്വയറീസ് വന്നതും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചിക്കൻ വന്നത്. ശരി, അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ചിക്കൻ കൊണ്ടുവന്നാൽ പിന്നെ അതാദ്യം ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പോഴേക്കും ഉള്ളി നന്നാക്കിയിട്ടൊന്നുമില്ല. ഞാൻ ആ സമയത്ത് അവിടെ പോയിരുന്നിട്ട് എൻ്റെ ബാക്കി ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നേ. അപ്പോൾ ഇതെല്ലാം കേട് വരാതെ മറ്റേ കുറേ നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ഉള്ളി നന്നാക്കാൻ ഇതൊക്കെ അങ്ങനെ കഴുകി അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന അത് നേരെ ഇങ്ങനെ വൈകല്ലേ. അപ്പോൾ അതിനേക്കാൾ നല്ല അതിലെല്ലാ മസാലയും തേച്ച് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിക്കൻ ഒരു കേടൊന്നും വരില്ല. പിന്നെ വറുക്കാനുള്ളത് ഞാനത് കുക്കറിലിട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് പിന്നെ അതങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ അതിലേക്കുള്ള മുളകൊക്കെ തേച്ചിട്ട് വെക്കുകയാണ്. അത് ഞാൻ ആദ്യം എപ്പോഴും പറയാറില്ലേ, മസാല ഞാൻ അരച്ച് വെക്കാറുണ്ട്. പിന്നെ അതിലേക്ക് ഗരം മസാല മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ. മറ്റേത് മീനിലേക്ക് ഇടുന്നതാണ്. അതായത് ഗരം മസാല ഇല്ലാത്തത് മീനിലേക്കും അതിൽ നിന്നുള്ള ഗരം മസാല ഇട്ടാൽ പിന്നെ അത് ചിക്കൻ വറക്കണേലേക്കുമാണ്. അപ്പോഴേക്കും വീട്ടിൽ ഗസ്റ്റ് വന്നു. ഗസ്റ്റ് എന്നല്ല കേട്ടോ, വീട്ടുകാർ തന്നെയാണ്. പറഞ്ഞപ്പോൾ ഗസ്റ്റ് എന്നങ്ങ് ആയതാണ്. ഇത് നമ്മളുടെ ശാന്തേച്ചിയുടെ മോനും മോൻ്റെ രണ്ട് കുട്ടികളും കൂടിയിട്ട് വന്നതാണ്. ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾ കുമ്പിടിക്ക് പോണ വഴിയിൽ നമ്മൾ ഒരു ചേച്ചിയുടെ വീട്ടിൽ ഇറങ്ങാറുണ്ടല്ലോ, അതാണ് ശാന്തേച്ചി. അങ്ങനെ അവർ പോയപ്പോഴേക്കും ഞാൻ പിന്നെ കിച്ചണിലേക്ക് തന്നെ വന്ന് ചിക്കൻ പണി തുടങ്ങി. ചിക്കനിലേക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് സാധാ പോലെ വെക്കുന്ന പോലെ പ്രത്യേകതകളൊന്നുമില്ല, ചിക്കൻ കറി വെക്കുകയാണ്. അതിലേക്ക് കുറച്ച് വറുക്കാനും എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ നേരത്തെ എവിടെ പറഞ്ഞു നിർത്തിയത് ബിസിനസ്സിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ വന്ന് ചോദിക്കുന്നവർ, അതായത് അവർ ബിസിനസ് തുടങ്ങാനുള്ളവരാണ്, ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങി വെച്ചവരാണ്. അവരിങ്ങനെ ഓരോ മെറ്റീരിയലിന് വേണ്ടിയിട്ട് അന്വേഷണത്തിലായിരിക്കാം. അപ്പോഴായിരിക്കും അവർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, ഇത് എവിടുന്ന് കിട്ടി, അത് എവിടുന്നാണ് എടുത്തത് എന്നുള്ള കാര്യമൊക്കെ. അത് ഞാൻ അങ്ങനെ കുറേ സ്ഥലത്തുനിന്ന് കാണുന്നതാണ്. എനിക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ പലരും സെയിൽ ചെയ്യുന്ന പല ക്ലോത്തിങ് സ്റ്റോറിലും ഞാനും കാണുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് ചോദിക്കുന്നത് ശരിയാണോ, ഞാൻ ചോദിക്കുന്നത് ശരിയാണോ? ഇല്ല, ഞാൻ ചോദിക്കില്ല. ഞാൻ വേണമെങ്കിൽ അവിടുന്ന് ഹോൾസെയിൽ പ്രൈസിന് വേണമെങ്കിൽ എനിക്ക് എടുക്കാം. അല്ലാണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്കിത് എവിടുന്നാണ്, നിങ്ങളിത് എവിടുന്നാണ് എടുത്തത് എനിക്ക് പറഞ്ഞു തരുമോ ചോദിച്ചാൽ പിന്നെ ആ ബിസിനസ്സിന് എന്താ അർത്ഥമുള്ളത്? അവർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരല്ലേ. അപ്പൊ ഞാൻ അവർക്ക് അതിൽ നിന്ന് ഇപ്പൊ ഒരു 10 പീസൊക്കെ ആണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിന് അവർ തരും. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവരതൊരു ബിസിനസ് ചെയ്യാണ്. എനിക്കത് എൻ്റെ അടുത്ത് അതൊരു ബിസിനസ്സാണ്. അല്ലാണ്ട് എനിക്കതിൽ നിന്നൊരു 10 പീസ് വേണമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ 10 20 പീസ് അല്ലെങ്കിൽ 30 എത്രയാണെങ്കിലും ഞാനത് വാങ്ങിക്കുന്നത്, നിങ്ങളിത് എവിടുന്നാ, ഞാൻ അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാതെ നിങ്ങളിത് എവിടുന്നാ വാങ്ങിച്ചത്, നിങ്ങളിത് എവിടുന്നാ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ അവരെനിക്ക് പറഞ്ഞു തരുമോ? ഇല്ല. അങ്ങനെ ഞാൻ ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല.
ഞാനത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലാണ് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുള്ളത്. അപ്പൊ അത് കുറേ നേരം നമ്മളിതിങ്ങനെ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ടും അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടും, ഇപ്പൊ ഒരു സ്ഥലത്ത് ചെന്നപ്പോ പാലക്കാടൊക്കെ ഞാൻ ചെന്നിട്ട് കുത്താമ്പുള്ളിയൊക്കെ ഞാൻ ഫസ്റ്റിൽ ചെന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എന്താ പറയാ, ഞാനും ചേച്ചിയും സുനിയേട്ടൻ പറയുന്നത് ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ ഏട്ടനും സൂര്യനും എല്ലാം കൂടിയിട്ടാണ് പോയത്. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടക്കാണ് എല്ലാ സ്ഥലത്തും. കുറെ കാറിൽ വന്നിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങും, അവിടുന്ന് കുറെ അന്വേഷിക്കും. ഇതൊരു സപ്ലയറെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു മാനുഫാക്ചറേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതിന്റെ ABCD അറിയില്ല എന്ന് വെച്ച് ഞാൻ ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തും പോയി അന്വേഷിക്കുമോ? ഇല്ല, അന്വേഷിക്കരുത്. അങ്ങനെ നമ്മൾ ഈ ക്ലോത്തിങ് സ്റ്റോർ ചെയ്യുന്നവരുടെ അടുത്ത് ചോദിക്കുന്നത് ശരിയല്ല. ഇത് നട്ട വെയിലത്ത് നമ്മളിങ്ങനെ നടക്കുകയാണ് എല്ലായിടത്തും. ഓരോ ഷോപ്പിൽ കയറും, ഷോപ്പിലാവുമ്പോൾ ഷോപ്പിൽ നിന്ന് എടുത്താലൊന്നും നമുക്കത് മുതലാവില്ല. നമുക്കതൊന്നുകിൽ മാനുഫാക്ചറേഴ്സിന് അല്ലെങ്കിൽ ഹോൾസെയിലിനൊക്കെ കിട്ടണം. അങ്ങനെയുള്ളവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. അതേപോലെ പിന്നീട് നമ്മൾ ആ എടുക്കുന്ന സാധനം അത് വീണ്ടും അത് അവിടെ സ്റ്റോക്ക് ഉണ്ടാവുമോ എന്ന് കൂടി അന്വേഷിക്കണം. നമ്മൾ ആ സാധനം അവിടെ എത്തിച്ചിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നീട് അതേ സെയിം സാധനത്തിന് എൻക്വയറീസ് വരുമ്പോൾ അത് നമുക്ക് കൊടുക്കാൻ കഴിയണം. അപ്പൊ അതവിടെ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് അത് അവിടെ എത്തിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടോ, അല്ലെങ്കിൽ അത് അവിടെ നിന്ന് എത്തിച്ചു തരാൻ ആൾക്കാരുണ്ടാവോ, അതെല്ലാം അവരുടെ നമ്പേഴ്സും കാര്യങ്ങളും കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ച് അതെല്ലാം നമ്മുടെ ഡാറ്റാസാണ്. അതെല്ലാം നമ്മൾ എന്നത്തേക്കും വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതെല്ലാം ഈസി ആയിട്ട് ഒരാളൊക്കെ ചോദിച്ചെടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് പേരൊക്കെ എന്നോട് പിണങ്ങിപ്പോയി. അത് പറയാനാണ് ഞാൻ ഇനി ആരും എൻ്റെ അടുത്ത് അങ്ങനെ വന്ന് ചോദിക്കല്ലേ എനിക്ക്. അത് പിന്നെ നമ്മൾ തമ്മിലുള്ള ഒരു പിണക്കത്തിന് ഇടവരുത്തരുത്. ഇങ്ങനെ ആരും കൊടുക്കില്ല, ഇങ്ങനെ ആരും ചോദിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഈ ചോദിച്ചവര് എന്നോടുള്ള അടുപ്പം കാരണമായിരിക്കും ഞാൻ വീഡിയോയിൽ വന്നിങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നതല്ലേ, അപ്പൊ അത് കണ്ട് കണ്ടിട്ട് എന്നോടുള്ള ഒരു അടുപ്പം കാരണം വീട്ടിലുള്ള ഒരാളെ പോലെ തോന്നിയ കാരണം ചോദിക്കുന്നതായിരിക്കാം. അവരെയും കുറ്റം പറയാൻ പറ്റില്ല അങ്ങനെ ആലോചിക്കുമ്പോൾ. പക്ഷെ നമ്മൾ ചില ബിസിനസ് secrets ഉണ്ട്, ബിസിനസ്സിന് കുറച്ച് secrets ഉണ്ട്. അതിങ്ങനെ എല്ലാവരുടെ അടുത്തും നമ്മൾ റിവീൽ ചെയ്യില്ല. വേറൊരാൾ നന്നാവരുത് എന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല, അതങ്ങനെയാണ്. ഞാനിപ്പോൾ വലിയ എന്താ പറയുക സക്സസ് ആയി ഞാൻ ആ ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണ് എന്നൊന്നും ആരും വിചാരിക്കരുത്. ഞാനും ഒരു ബേബി സ്റ്റെപ്സ് വെക്കുന്ന ഒരു സ്റ്റേജിൽ എത്തിയിട്ടേ ഉള്ളൂ ഇപ്പോഴും. ഇപ്പോഴും പല സാരികളും ഞാനിങ്ങനെ പലരിടത്തുനിന്നും കണ്ടിട്ട് എനിക്കും അതുപോലെ ചെയ്യാൻ, ഞാനും അത് അന്വേഷണത്തിലാണ്. എനിക്കും അത് സ്റ്റോക്ക് എടുക്കാനും അല്ലെങ്കിൽ അത് എവിടെ കിട്ടും എന്നുള്ള അലച്ചിലിൽ തന്നെയാണ് ഞാനും ഇപ്പോഴും. അല്ലാതെ എല്ലാ മാനുഫാക്ചറേഴ്സിനും അത് ഇവിടെ കിട്ടും അവിടെ കിട്ടും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്കും ഇല്ല. ഞാനും ഇതിങ്ങനെ പലയിടത്തും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അങ്ങനെ നടക്കുന്ന ഒരാളാണ്.
അങ്ങനെ ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാനിതാ എൻ്റെ എൻക്വയറീസും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ പർച്ചേസ് ചെയ്തതിൻ്റെ കാര്യങ്ങളെല്ലാം കാൽക്കുലേഷനും ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ അടുത്ത് ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വരുന്നവർ മിക്കവാറും എന്താ ചോദിക്കാന്നറിയോ, അവർക്ക് വേണ്ടി കൂടി ഞാൻ പർച്ചേസ് ചെയ്ത് കൊടുക്കുമോ, അതായത് ഞാൻ പർച്ചേസ് ചെയ്ത് എൻ്റെ സ്റ്റോറിലേക്ക് വാങ്ങിക്കുന്ന പോലെ അവർക്കും ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ഇടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഞാനത് ഹോൾസെയിൽ പ്രൈസിന് ഞാൻ അയച്ചു തരാമല്ലോ. ഏയ് അത് വേണ്ട, അവർക്ക് അതിൻ്റെ ഒറിജിനൽ പ്രൈസിന് വേണം. അതുകൊണ്ട് അവർക്ക് ആ മാനുഫാക്ചേഴ്സ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഹോൾസെയിൽ ടീമിൻ്റെ ഡീറ്റെയിൽസ്, അവിടുത്തെ പർച്ചേസ് ഒരാളെ നമ്മളെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ല അവിടുത്തെ ആൾക്കാരുടെ, പല സ്ഥലത്തുനിന്നും അങ്ങനെ തന്നെ ആയിരിക്കില്ല, അവരായിരിക്കില്ല നമുക്ക് അയച്ചു തരും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അപ്പോൾ അവർ നേരിട്ട് അങ്ങ് ചെയ്തോളാം. അപ്പോൾ അത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ കുറേ പേര് പിണങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ 4 മണിത്തെ ചായക്ക് കാര്യമായിട്ടൊന്നുമില്ല, കട്ടൻ ചായയും ബിസ്ക്കറ്റേ ഉള്ളൂ. വേറൊന്നും ആർക്കും ഇപ്പൊ കഴിക്കാൻ ഞാൻ ചോദിച്ചു അട ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പഴം വരട്ടിയതിരിക്കുന്നുണ്ട്, അപ്പോൾ ആർക്കും തിന്നാനുള്ള മൂഡില്ല. ചിക്കൻ കൂട്ടിയിട്ട് ഉച്ചത്തെ ഊണ് കഴിച്ച കാരണം കുറച്ചധികം ചിക്കനൊക്കെ ആയപ്പോൾ കുറച്ചധികം കഴിച്ചു തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ ഇനി ഷോപ്പിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞു. ഇന്ന് ഒരു പയ്യൻ അവിടെ സൺഡേസ് ഒരു പയ്യൻ വരും. അപ്പോൾ ഏതായാലും 4 മണി കഴിഞ്ഞാൽ ഏട്ടനൊന്ന് ഷോപ്പിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഏട്ടൻ പോയി. ഇത് ഉച്ചയ്ക്കാണ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടിരുന്നത്. പിന്നെ ഞാനത് മറന്നുപോയി വിരിച്ചിടാൻ. ഈവനിങ് ഇപ്പോൾ വിളക്കെത്താൻ നേരമായി, അപ്പോഴാണിത് ഓർക്കുന്നത്, ആ ഇത് വിരിച്ചിട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ അത് വിരിച്ചിടാൻ വന്നപ്പോഴേക്കും പിന്നെ സൂര്യനും വന്ന് സഹായിക്കാമെന്ന്, സൂര്യൻ ഈ വഴിക്ക് പോയതാണ്, അപ്പോഴാണ് ഞാനത് വിരിച്ചിടുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ എന്തോ അത് അവനും കൂടി ഒപ്പം.
ഈ കോട്ടയാടിൽ നടുക്ക് നിൽക്കുന്ന ചെടിയില്ലേ, എന്താണ് ചൈന ഡോൾ എന്ന് പറഞ്ഞിട്ടുള്ള, അത് വെട്ടാൻ പോവാണ് കേട്ടോ. അതിനോട് നിറച്ച് പൂപ്പൽ പറഞ്ഞാൽ ഒരു വെളുത്ത പൊടിയാണ് നിറച്ച്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ വരുന്ന ഭാഗത്ത് ഫുള്ള് ഇല തട്ടിയിട്ടും അതിൻ്റെ മുകളിലത്തെ കമ്പൊടിച്ച് കളഞ്ഞിട്ടും എന്തൊക്കെയോ ലിക്വിഡൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ സാധനങ്ങളൊക്കെ അടിച്ച് നോക്കിയിട്ടൊക്കെ നോക്കി, പക്ഷേ രക്ഷയില്ല, നിറച്ച് വന്നിരിക്കണം. അപ്പോൾ ഇനി വെട്ടിക്കളയാണ്. വെട്ടിയിട്ട് ഇനി വേറെ പിടിക്കുമോ നോക്കട്ടെ. ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും റെമഡി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, അത് വരാതിരിക്കാൻ, പൂപ്പൽ വരാതിരിക്കാൻ. ഇത് കുറച്ചായിട്ട് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ഒരു കൺട്രോളിലായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ആകുമ്പോൾ ഇനി അത് വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ അത് വെട്ടാൻ പോകണം. ഇത് സൂര്യനെ കുറച്ച് പഴം വരട്ടിയത് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് 4 മണിക്കൊന്നും അങ്ങനെ കാര്യം ബിസ്ക്കറ്റൊക്കെ അല്ലേ കഴിച്ചത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി വിശക്കുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ പഴം വരട്ടിയത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് കൊടുന്നേരട്ടെ ചോദിച്ചപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു, അവൻ പഠിക്കുകയാണ്. ഇത് പഴം വരട്ടി വെച്ചത് ഞാൻ വെറുതെ മധുരമൊന്നും ഇല്ലാണ്ട് വരട്ടി വെച്ചതാണ്, വെറുതെ നേന്ത്രപ്പഴം നെയ്യിൽ വരട്ടി വെച്ചതാണ്. മധുരമൊക്കെ ഇടുമ്പോഴേക്കും ഒരു മടുപ്പ് പോലെയാണ്, ശർക്കര ആയാലും പഞ്ചസാര ആയാലും ഒക്കെ. അപ്പോൾ വെറുതെ ഇങ്ങനെ നെയ്യിട്ടിട്ട് അങ്ങ് വരട്ടി വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് അവനത് എടുത്തിട്ടൊന്ന് ചൂടാക്കി ഒരു തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കും, അല്ലെങ്കിൽ അട ഉണ്ടാക്കി കൊടുത്താലൊക്കെ കഴിക്കും.
ഇന്ന് കുറച്ച് ദിവസത്തിന് ശേഷം ഒരു മഴ പെയ്യാനുള്ള ഒരു ലക്ഷണം കാണുന്നുണ്ട്. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു വരുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുന്നത്. ഇന്ന് രാത്രിക്കലേക്ക് പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി എങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ പ്ലാൻ ചെയ്തു, പൊറോട്ട നമുക്ക് വൈകുന്നേരം പൊറോട്ടയൊക്കെ സുഖല്ലേ, ചിക്കൻ കറി എടുത്ത് ചൂടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ രാത്രിത്തെ പണികളൊക്കെ സുഖമാണ്. ഇത് ഐസ്ക്രീമാണ്. ഐസ്ക്രീമും പോപ്കോണൊക്കെ കൊടുന്നിട്ടുണ്ട്. പോപ്കോൺ നമുക്കൊന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വൈകുന്നേരം നമുക്കൊരു ഇരുന്ന് രാത്രി നമുക്കൊരു സിനിമ ഇരുന്ന് ഇങ്ങനെ കാണാം. അപ്പം എന്നൊരു എന്താ പറയുക, തിയേറ്ററിലൊക്കെ പോയിരുന്നിട്ട് നമ്മൾ കഴിക്കുന്നൊരു ഫീലിന് വേണ്ടിയിട്ടാണ് ഈ ഐസ്ക്രീമും പോപ്കോണൊക്കെ. അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് വർത്താനൊക്കെ പറഞ്ഞ് സിനിമ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു മൂഡല്ലേ, പ്രത്യേക ഒരു വൈബല്ലേ. ആ ഒരു അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ഈ പോപ്കോൺ ഇത് വേറെ എന്തൊക്കെയോ ഫ്ലേവർ ഇട്ടുള്ള ഒരു പാക്കറ്റിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടെ എന്തൊക്കെയോ ഇടാനുള്ളത്. പക്ഷേ എനിക്ക് അതിൻ്റെ ഇതിന് മുൻപ് അങ്ങനെ കൊടുന്നിട്ടുണ്ടാക്കിയിട്ട് എനിക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കോൺ മാത്രമേ ഇങ്ങ് എടുക്കുന്നുള്ളൂ, മറ്റേതിങ്ങ് കളഞ്ഞു. എന്നിട്ട് നമ്മൾ അതിൽ ഓയിലും ഉപ്പും ഇട്ടിട്ട്, ശരിക്കും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലത്. എൻ്റെ അടുത്ത് പിന്നെ വെളിച്ചെണ്ണയുള്ളൂ. വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനതിൽ ആ കോൺ മാത്രം ഇട്ടിട്ട് അങ്ങ് അടച്ച് വെച്ചിട്ട് അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിൽ വേറെ ഫ്ലേവറൊന്നും ഇടുന്നില്ല. പിന്നെ ചെറുതായിട്ട് ഒരു സിമ്പിളായിട്ട് ഒരു സാലഡ് ഉണ്ടാക്കി. സവോളയും ക്യാരറ്റും നാരങ്ങ നീര് ഒഴിച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു സാലഡും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വീഡിയോ കാണുന്നവർ മിക്കവരും ഈ വീഡിയോ കാണുന്നവർ മിക്കവരും ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാനത് അങ്ങ് ആദ്യം പോസ്റ്റ് ചെയ്തതാണ്. ഇതിലങ്ങനെ ലക്ഷറി ആയിട്ടുള്ള ഒരു കാര്യമില്ല കേട്ടോ. എൻ്റെ റീൽസിലൊന്നും അങ്ങനെ ഒരു വലിയ ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ ഞാനതിങ്ങനെ റീലാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുറച്ചധികം ഇങ്ങനെ നല്ല രീതിയിൽ സന്തോഷിക്കാൻ പറ്റുക, അത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ഇപ്പോൾ വലിയ വലിയ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീട്ടിനകത്ത് തന്നെ ഇതിപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയുണ്ട്, അതിലൊരു സാലഡും പോപ്കോണും ഐസ്ക്രീമും കഴിച്ച് സിനിമ ഒക്കെ ഇങ്ങനെ കാണുന്നു. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ഞാൻ പിന്നെ അതേപോലെ ഉച്ചയ്ക്ക് ഞാൻ ഒറ്റ നമ്മൾ വീട്ടിൽ നമ്മൾ ലേഡീസ് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തും അതും നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിലൊന്നും ഒരുപാട് വലിയ എന്താ പറയുക വലിയ ചിലവുള്ള കാര്യം ഒന്നുമല്ല ഞാൻ കാണിക്കുന്നത്. നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക, അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
നമ്മൾ നമ്മളുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം? നമ്മൾക്ക് എല്ലാവർക്കും അത് എല്ലാവരെ പോലെ തന്നെ എനിക്കും എല്ലാവരും ഒരുപോലൊക്കെ തന്നെയാണ് ഈ ടെൻഷൻ്റെ കാര്യത്തിൽ. അതൊക്കെ നമുക്ക് ആ ടെൻഷൻ മാത്രമായിട്ട് ജീവിച്ചാൽ പിന്നെ ഈ ജീവിതത്തിന് എന്താ രസമുള്ളത്? അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷിക്കാൻ കിട്ടുന്നത് അതങ്ങ് സന്തോഷിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.